ഇന്നത്തെ ജയിൽ നോമിനേഷൻ നടന്ന സമയത്ത് അനീഷ് പലരും നോമിനേറ്റ് ചെയ്ത് അനീഷിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ ആര്യൻ, ജിസേല് ഇവരൊക്കെ സംസാരിച്ചപ്പോൾ അനീഷ് ഇടപെട്ട് സംസാരിച്ചു. ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വീട്ടുകാർ അനീഷിനെതിരെ നിൽക്കുന്ന നമ്മൾ കണ്ടു. അക്ബർ, ഒണീല്, അഭിലാഷ്, ആര്യൻ, അക്ബറൊക്കെ ഭയങ്കരമായിട്ട് വയലന്റ് ആയി അവിടെ നിന്ന് എണീറ്റ് പോകുന്നവരെ ഉണ്ടായി. ലൈവിലാണ് കേട്ടോ. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഈ ഷാനവാസ് സംസാരിക്കാൻ വന്ന സമയത്ത് എത്ര തവണയാണ് അക്ബറും ആര്യനുമൊക്കെ ഇടപെട്ട് സംസാരിച്ചെന്നറിയാമോ? എത്ര തവണ. അത് കഴിഞ്ഞ് ജിഷിൻ സംസാരിക്കാൻ വന്ന സമയത്തും ഇതുപോലെ അക്ബർ പലതവണ ഇടയിൽ കയറി സംസാരിച്ചു. അതായത് നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരാൾ സംസാരിക്കുന്നത് ശരിയല്ല. അതിപ്പോ അനീഷ് ആയാലും ശരി, ആരായാലും ശരി, ശരിയല്ല. പക്ഷേ അനീഷ് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു കഴിയുമ്പോൾ വലിയ പ്രശ്നം. എന്നാൽ ഇതേ മുട കാണിക്കുന്ന ആൾക്കാർ തന്നെ അവര് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അനീഷ് സംസാരിച്ചപ്പോൾ എല്ലാവരും കൂടെ അനീഷിനെ അവിടെ അടിച്ചിരുത്തി. അക്ബറും ആര്യനും പക്ഷേ ആര് നോമിനേറ്റ് ചെയ്യാൻ വന്നാലും അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇടയിൽ കയറി സംസാരിക്കും, ഒരു കുഴപ്പമില്ല അവർക്ക്. ഇന്നത്തെ എപ്പിസോഡിൽ ഇത് കാണിച്ചിട്ടുമുണ്ട്. ലൈവിലും ഞാനിത് ശ്രദ്ധിച്ച കാര്യമാണ്. അതായത് ഡബിൾ സ്റ്റാൻഡിന്റെ അങ്ങേയറ്റമാണ്. അനീഷ് ഒരു ഈസി ടാർഗറ്റ് ആയതുകൊണ്ട് ആർക്കും കയറി നിരങ്ങാമെന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.